ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും SIAHMSR വെൽനസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SIAHMSR wellness ഇന്ന് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് സ്കിന്നിൻ്റെ ബ്യൂട്ടി ആൻഡ് ഹെൽത്ത് ആണ്. അപ്പോൾ പ്രത്യേകിച്ചും 35 and 40 നമ്മൾ എത്തുമ്പം നമ്മളുടെ സ്കിന്നിനുണ്ടാവുന്ന മാറ്റങ്ങൾ, അത് നമുക്ക് എങ്ങനെ ഒരു പരിധിവരെ പ്രതിരോധിക്കാം, എങ്ങനെ നമുക്ക് കുറച്ചും കൂടെയൊക്കെ സ്കിന്നിൻ്റെ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി മെയിൻറ്റെയിൻ ചെയ്യാം, ഇമ്പ്രൂവ് ചെയ്യാം എന്നൊക്കെയാണെന്ന് പറയാൻ പോകുന്നത്. ബ്യൂട്ടി വൈറ്റമിൻസിനെ കുറിച്ചാണ് ഞാൻ കൂടുതൽ എംഫസിസ് കൊടുത്ത് പറയാൻ പോകുന്നത്. കൂടുതൽ പ്രാധാന്യം അവയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിനു വേണ്ടി ചെയ്യാം. സ്കിന്നിൻ്റെ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി നമ്മൾക്ക് ഒരു ഏജിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ തുടങ്ങാവുന്നതാണ്. അതിന് 25 എബവ് തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാം. കാരണം അതിനുശേഷമാണ് കുറച്ചും കൂടെയൊക്കെ സ്കിന്നിൽ ചേഞ്ചസ് വന്ന് തുടങ്ങുന്നത്. അപ്പം ഞാൻ 35 കുറച്ചും കൂടെ ഊന്നൽ കൊടുത്ത് പറഞ്ഞത് കൂടുതൽ ചേഞ്ചസ് കാണുക അതിന് ശേഷമാണ്. അപ്പം എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് നോക്കുകയാണെങ്കിൽ ഒരു ലോങ് ലിസ്റ്റ് ഉണ്ട്. പക്ഷേ ഇന്നത്തെ വിഷയം beauty vitamins ആണ്. എങ്കിലും വളരെ ചുരുക്കത്തിൽ പറയാം. ജനറലി സ്കിന്നിൻ്റെ കെയറിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് കഴിക്കുക. അതുപോലെ തന്നെ പ്രോബയോട്ടിക്സ് നന്നായിട്ട് കഴിക്കുക. glutathione കണ്ടൻറ്റുള്ള തൈര്, അങ്ങനത്തെ വസ്തുക്കളെല്ലാം, തൈര്, പിന്നെ ഓണിയൻസ്, അതായത് ഉള്ളി, വെളുത്തുള്ളി, ഇവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇങ്ങനത്തെ കാര്യങ്ങൾ മുഴുവൻ നമ്മൾ ആഹാര രീതികളിലാണ് കൊണ്ടുവരേണ്ടത് മാറ്റം. വെള്ളം, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പിന്നെ പ്രോബയോട്ടിക്സ്, അതായത് തൈര് പ്രോബയോട്ടിക്കാണ്, നല്ലൊരു പ്രോബയോട്ടിക്കാണ് തൈരും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു glutathione നാച്ചുറലി ഉള്ള ഫുഡ് കഴിക്കുക, അതായത് തൈര്, ഉള്ളി, വെളുത്തുള്ളി. അതിൽ കൂടുതൽ വസ്തുക്കൾ ഗ്ലൂട്ടത്തയോണിൽ എന്തൊക്കെ ഭക്ഷണ സാധനങ്ങളിൽ അടങ്ങിയിട്ടുണ്ടെന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കാണാം. പിന്നെ ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതും സ്കിന്നിനെ സാഗിങ് തുടങ്ങും. ആ സാഗിങ്, അതായത് സ്കിന്ന് തൂങ്ങി തുടങ്ങും. കൊളാജൻ്റെ ഒരു കുറവ് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. കൊളാജൻ ഡീഗ്രഡേഷൻ ഏജിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവും. അപ്പോൾ ഒരു പരിധിവരെ നമുക്കത് കുറയ്ക്കാൻ സാധിക്കും. നമ്മൾ നല്ല ഭക്ഷണം തന്നെയാണ് അതിനും ഫോളോ ചെയ്യേണ്ടത്. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മൂന്ന് കാര്യങ്ങൾ കൂടാതെ നാലാമത്തെ കാര്യം നമ്മൾ എക്സ്റ്റേണലി സ്കിന്നിന് കൊടുക്കുന്ന കെയറാണ്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എന്തുകൊണ്ടാണ് നമുക്ക് ഭക്ഷണം കഴിച്ചാലും സ്കിന്നിന് എക്സ്റ്റേണലി കെയർ കൊടുത്താലും കിട്ടുന്നത് നോക്കാം. നമ്മളിപ്പോൾ ഈ കഴിക്കുന്ന ഭക്ഷണങ്ങളിലെല്ലാം പ്രധാനമായിട്ടുള്ളത് antioxidants ആണ്. അപ്പോൾ വൈറ്റമിൻസ് നല്ല antioxidants ആണ്. അതുകൂടാതെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയും ഈ വൈറ്റമിൻസിനുണ്ട്. അത് കൂടാതെ സ്കിന്നിൻ്റെ അലർജി എല്ലാം കുറയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രോപ്പർട്ടി ചില വൈറ്റമിൻസിനുണ്ട്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയും. പിന്നെ നമ്മുടെ സ്കിന്നിനും കൂടുതലായിട്ടും ഉണ്ടാകുന്നത് ഫ്രീ റാഡിക്കൽ ഡാമേജ് ആണ്. അതിപ്പം നമ്മളുടെ സ്കിന്നിൻ്റെ മുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കൽസ്, സ്കിന്നിൽ എത്തിച്ചേരുന്ന ഫ്രീ റാഡിക്കൽസ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ വരുന്ന വസ്തുക്കൾ, അതുപോലെ നമ്മുടെ ശരീരം തന്നെ മെറ്റബോളിസത്തിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ടുണ്ടാക്കുന്ന ഫ്രീ റാഡിക്കൽസ്, ഇവയൊക്കെ പ്രശ്നക്കാരാണ്. അപ്പോൾ ഇതൊക്കെ സ്കിന്നിന് ഡാമേജ് വരുത്തുന്നുണ്ട്. അപ്പോൾ അത് കുറയ്ക്കാനാണ് ഈ antioxidants സഹായിക്കുന്നത്. രണ്ടാമത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി, സ്കിന്നിലുണ്ടാകുന്ന നീർക്കെട്ട്, അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാകുന്ന ഇറിറ്റേഷൻസ്, ഇവയെല്ലാം സ്കിന്നിൽ ഇൻഫ്ലമേഷൻസ് എന്ന പ്രോസസ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഇൻഫ്ലമേഷൻ കുറേ അങ്ങ് കൂടുമ്പം സ്കിന്നിൽ കുറച്ച് ഡാമേജസ് സംഭവിക്കും. അത് കുറയ്ക്കാൻ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള ഈ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സിന് സഹായിക്കാൻ പറ്റും, അതിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതുകൊണ്ടാണ് പ്രധാനമായിട്ടും ഇതെല്ലാം കഴിക്കുമ്പോൾ സ്കിന്നിന് കുറച്ചും കൂടി ഒരു ഗ്ലോ എല്ലാം കിട്ടണത്. അതുപോലെ തന്നെ സ്കിന്നിന് കുറച്ച് ബ്രൈറ്റ്നെസ്, പിന്നെന്താ നല്ലൊരു സ്ട്രെങ്ത് കിട്ടണതും അതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ഈ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസും വളരെയധികം വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയും വൈറ്റമിൻ എയും അടങ്ങിയിട്ടുണ്ട്. ഈ മൂന്ന് വൈറ്റമിൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കൂടാതെ മറ്റു വൈറ്റമിൻസിനും സ്കിന്നിൻ്റെ മുകളിലും അതുപോലെ നമ്മുടെ ജനറൽ ബോഡി ഹെൽത്തിലും വളരെയധികം റോൾസ് ഉണ്ട്. സ്കിന്നിൽ വൈറ്റമിൻസിനും മിനറൽസിനും റോൾസ് ഉണ്ട്. പക്ഷേ ഞാൻ ഇന്ന് മൂന്ന് വൈറ്റമിൻസിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. Vitamin E, vitamin C and vitamin A or beta carotenoids. അപ്പോൾ വൈറ്റമിൻ ഇയിൽ തുടങ്ങാം. ഈ വൈറ്റമിൻ ഇയും സിയും ഏകദേശം ഒരേ പ്രോപ്പർട്ടിയുള്ള, സ്കിന്നിൻ്റെ മുകളിൽ ഒരേ പ്രോപ്പർട്ടിയുള്ള വൈറ്റമിൻസ് ആണ്. എന്ന് പറഞ്ഞാൽ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയുള്ള വൈറ്റമിനാണ്. അതുപോലെ സ്കിൻ അലർജി കുറയ്ക്കുവാനും ഈ ഒരു വൈറ്റമിൻ ഇക്ക് സാധിക്കും. പിന്നെ വൈറ്റമിൻ സിക്ക് ആണെങ്കിൽ കൊളാജൻ ഡീഗ്രഡേഷൻ സിക്കും ഇക്കും സാധിക്കും. കൊളാജൻ എന്ന വസ്തു നമ്മുടെ സ്കിന്നിന് സ്ട്രെങ്ത് നൽകുന്ന ഒന്നാണ്. സ്കിന്ന് നല്ല ടൈറ്റായിട്ടിരിക്കുന്നത് കൊളാജൻ നല്ലൊരു എമൗണ്ടിൽ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ നമുക്ക് ഏജിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൊളാജൻ താഴ്ന്നു പോകും, കൊളാജൻ്റെ ലെവല് കുറഞ്ഞു കുറഞ്ഞു പോകും. അപ്പോൾ അത് സ്കിന്നിന് സാഗിങ് ഉണ്ടാക്കും, സ്കിന്നിൽ ഒരു അയവ് തോന്നിക്കും. അപ്പോൾ ആ സ്കിന്നിൻ്റെ കൊളാജൻ നിലനിർത്തുന്നതിന് നമ്മുടെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് സഹായിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും vitamin E and vitamin C. പിന്നെ ബീറ്റാ കരോട്ടിനോയിഡ്സ് സ്കിന്നിൻ്റെ ഹെൽത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റത്തിൻ്റെ, നമ്മുടെ വയറിൻ്റെ ഒരു ഉദര വ്യവസ്ഥയുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് വൈറ്റമിൻ എ. അതിൻ്റെ ഒരു ഫോമാണ് ബീറ്റാ കരോട്ടിനോയിഡ്സ്. അവ വളരെ നല്ല antioxidants ആണ്. അപ്പോൾ ക്യാരറ്റ്, ബീട്രൂട്ട് തുടങ്ങിയ വസ്തുക്കളിലാണ്. അതുപോലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾ, ചീര, മുരിങ്ങ, അവയിലെല്ലാം വൈറ്റമിൻ എ ധാരാളമായിട്ടുണ്ട്, ബീറ്റോ കരോട്ടിനോയിഡ്സ് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഇവയെല്ലാം വളരെ നല്ല antioxidants ആണ്. സ്കിന്നിൻ്റെ ഹെൽത്തിനും ബ്യൂട്ടിക്കും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു property, antioxidant property, anti inflammatory property, പിന്നെ ആൻറ്റി അലർജിക് പ്രോപ്പർട്ടി, ഈ പറഞ്ഞ കാര്യങ്ങളും അതുപോലെ തന്നെ കൊളാജൻ്റെ ഡീഗ്രഡേഷൻ തടയാനുള്ള കഴിവും ഉള്ളത് കൊണ്ടാണ് ഈ വൈറ്റമിൻസ് എല്ലാം നമ്മുടെ സ്കിന്നിൻ്റെ ബ്യൂട്ടി ആൻഡ് ഹെൽത്തിന് സഹായിക്കുന്നത്. അപ്പോൾ നാച്ചുറലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇവയൊക്കെയാണ്. പിന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. സ്കിന്നിൽ നിന്ന് ഒരുപാട് മോയ്സ്ചർ നമുക്ക് ലൂസാവുന്നുണ്ട് ഏജിങ്ങിനോടനുസരിച്ചിട്ട്. അത് പക്ഷേ ഒരു പരിധി വരെ നമുക്ക് ഉള്ളിലോട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞിരിക്കാനുള്ള എഫക്റ്റുള്ളൂ. സ്കിന്നിൽ ജനറലി hyaluronic acid നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ബ്യൂട്ടിക്കും ആ ഒരു സപ്പിൾ ലുക്കിനൊക്കെ കാരണം. അപ്പോൾ hyaluronic ആസിഡും കുറഞ്ഞു വരുന്നുണ്ട് നമ്മൾ ഏജ് ആവുന്നതിനനുസരിച്ചിട്ട്. hyaluronic ആസിഡിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അതിലേക്ക് പോയാൽ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. hyaluronic acid നമുക്ക് എക്സ്റ്റേണൽ ഉപയോഗിക്കുന്നതുകൊണ്ടും തെറ്റൊന്നുമില്ല. അതായത് അതൊരു കെമിക്കൽ പ്രോഡക്റ്റ് ആണെന്ന് വിചാരിക്കേണ്ടതില്ല. അതടങ്ങിയ serums നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഏജിങ്ങിലോട്ട് ഒരു 40, 30, 40, 35, 40-ലൊക്കെ പോകുന്ന ആൾക്കാർ 30 ഇയേഴ്സിന് ശേഷം തന്നെ തുടങ്ങാം. hyaluronic acid സീറം ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് എക്സ്റ്റേണലി വൈറ്റമിൻ ഇ ഉള്ള ക്രീംസ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ വൈറ്റമിൻ ഇ എന്ന് പറയുമ്പം നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അത് എക്സ്റ്റേണലി കൊടുക്കുമ്പോഴും ഇൻറ്റേർണലി കഴിക്കുമ്പോഴും, അതായത് ആഹാര പദാർത്ഥങ്ങളിലൂടെ വൈറ്റമിൻ ഇ കഴിക്കുമ്പോഴും സ്കിന്നിൻ്റെ ഹെൽത്തിന് വളരെയധികം വളരെയധികം നല്ലതാണ്. അപ്പോൾ വൈറ്റമിൻ സി എന്ന് പറയുമ്പം നമുക്കറിയാം അതും നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പം വൈറ്റമിൻ സി നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ഹെൽത്തിനും വളരെ നല്ലതാണ്. അതായത് ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയ്ക്കുവാൻ വൈറ്റമിൻ സി സഹായിക്കും. കൊളാജനെ ബൂസ്റ്റ് ചെയ്യും. കൊളാജൻ്റെ പ്രൊഡക്ഷൻ, അതിൻ്റെ ഒരു ഉൽപ്പാദനം കൂട്ടുവാനും വൈറ്റമിൻ സിക്ക് കഴിയും. അപ്പം ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നമുക്ക് എവിടെ കിട്ടും നോക്കാം. ആദ്യം വൈറ്റമിൻ എ ഞാൻ പറഞ്ഞു, ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ തന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ചീര, മുരിങ്ങ, ഇവയിലെല്ലാം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ ബീറ്റാ കരോട്ടിനോയിഡ് ഫോമിലാണ് അടങ്ങിയിട്ടുള്ളത്. വളരെ വളരെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പിന്നെ വൈറ്റമിൻ ഇ എന്ന് പറയുമ്പം അവ കൂടുതലായിട്ട് നട്ട്സിലാണ് കാണുന്നത്. അപ്പം നട്ട്സ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. നട്ട്സ് കഴിച്ച് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഡിഫറൻസ് അറിയാം. തീരെ അങ്ങനെ അധികമായിട്ടൊന്നും നട്ട്സ് കഴിക്കാത്ത ആളുകൾ നട്ട്സ് കഴിച്ച് തുടങ്ങുമ്പം നമുക്ക് ആ ഒരു സ്കിന്നിനുണ്ടാകുന്ന ചേഞ്ച് അറിയാം. നട്ട്സ് എന്ന് പറയുമ്പം ആമണ്ട്സ്, പിസ്ത ഇവയൊക്കെയാണ് നല്ല, ബദാം, പിസ്ത ഇവയൊക്കെയാണ് നല്ല നട്ട്സ്. വാൽനട്ട് നല്ലൊരു നട്ടാണ്. അപ്പോൾ അത് കൂടാതെ നമ്മളുടെ ബട്ടർ ഫ്രൂട്ടും വൈറ്റമിൻ ഇയിൽ സമ്പുഷ്ടമാണ്. വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ബട്ടർ ഫ്രൂട്ട് അഥവാ അവോക്കാഡോ. അപ്പോൾ സീസണലായിട്ട് നമുക്കിപ്പോൾ അവോക്കാഡോ കിട്ടുന്ന സമയത്ത് അത് വാങ്ങിയിട്ട് യൂസ് ചെയ്യാം, കഴിക്കാം. അതുപോലെ അവോക്കാഡോ ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാം. പിന്നെ അതൊരു നല്ല ഫേസ് പാക്കാണ്. അവോക്കാഡോ മിൽക്ക് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാതെ avocado olive oil face pack use ചെയ്യാം. അതെല്ലാം സ്കിന്നിന് വളരെ നറിഷിംഗ് ആയിട്ടുള്ള ഫേസ് പാക്കാണ്, വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഫേസ് പാക്കാണ്. പിന്നെ വൈറ്റമിൻ ഇ നമ്മൾക്ക് ചില ഫ്രൂട്ട്സിലെല്ലാം ലഭ്യമാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന വെജിറ്റബിൾസിലും ഒരു ചെറിയ എമൗണ്ടിൽ വൈറ്റമിൻ ഇ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്.
വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള പ്രധാന ഫ്രൂട്ട്സ് എന്ന് പറയുമ്പം ഗൂസ്ബെറി, ഓറഞ്ച്, സിട്രസ് ഫ്രൂട്ട്സ് എല്ലാം, പൊമഗ്രാനറ്റ്, മാതള നാരങ്ങ, ഇവയിലെല്ലാം വളരെയധികം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. നമ്മൾ നെല്ലിക്കയിലാണ് വൈറ്റമിൻ സി കൂടുതലുള്ളത്. അതുപോലെ തന്നെ ഓറഞ്ചിലുണ്ട്. പക്ഷേ കൂടുതൽ ഓറഞ്ചിനേക്കാൾ കൂടുതൽ നെല്ലിക്കയിലുണ്ട്. പക്ഷേ നെല്ലിക്ക അമിതമായിട്ട് കഴിക്കരുത് വൈറ്റമിൻ സി കിട്ടണമെന്ന് വിചാരിച്ചിട്ട്. ഒരു നെല്ലിക്ക അല്ലെങ്കിൽ വലിയതാണെങ്കിൽ അര മതിയാവും. വളരെ ചെറുതാണ് ഒരു നെല്ലിക്ക ഡെയിലി കഴിച്ചെന്ന് വെച്ചാൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ വൈറ്റമിൻസ് എല്ലാം ഒരു ഹ്യൂജ് എമൗണ്ടിൽ കഴിക്കാൻ നിൽക്കരുത്. എല്ലാം മോഡറേറ്റ് ആയിട്ട് അതിനൊരു ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾക്കിപ്പോൾ ഒരു ദിവസം എത്ര ഭക്ഷണം ആവശ്യമുണ്ടെന്നുള്ളതിനൊരു ക്വാണ്ടിറ്റി ഉണ്ട്. അതിലെത്ര വൈറ്റമിൻ വേണം, എത്ര മിനറൽ വേണം എന്നൊക്കെ ആ ഒരു ബാലൻസ് തെറ്റിക്കാതെ വെൽ ബാലൻസ്ഡ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ ഇത് സ്കിന്നിൻ്റെ ഹെൽത്തിനും അതുപോലെ തന്നെ ജനറൽ ബോഡി ഹെൽത്തിനും നല്ലതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ പറയുന്നത് ഒമേഗ ഫാറ്റി ആസിഡാണ്. ഒമേഗ ഫാറ്റി ആസിഡ് ജനറലി നമ്മൾക്കിപ്പം ചിയാ സീഡ്, മറ്റു സീഡ്സ്, അതുപോലെ ഫിഷിലെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒമേഗ ഫാറ്റി ആസിഡ് സ്കിന്നിൻ്റെ ഹെൽത്തിനും ഹെയറിൻ്റെ ഹെൽത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മളെപ്പോഴും സ്കിന്നിനോട് ചേർത്താണ് ഹെയർ പറയാറുള്ളത്. അപ്പം ഇന്നത്തെ ടോപ്പിക് സ്കിന്നായതുകൊണ്ട് ഞാൻ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് സ്കിന്നിനാണ്. ഹെയറിനെ കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ തീർച്ചയായിട്ടും പറയുന്നതാണ്. പിന്നെ സ്കിന്നിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണമാണെന്ന് പറഞ്ഞു. അത് ഓറഞ്ച്, അതുപോലെ മാതള നാരങ്ങ, സിട്രസ് ഫ്രൂട്ട്സ്, ടാങ്കറിൻസ്, അങ്ങനെയുള്ള എല്ലാവിധ ഓറഞ്ചിൻ്റെ സ്പീഷീസിലും ഉണ്ട്, നെല്ലിക്കയിലുണ്ട്, പോമഗ്രാനറ്റ്, പിന്നെ ഗ്വാവ അഥവാ പേരക്കയിലുണ്ട്. അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സിൽ, ഒരുവിധം എല്ലാ ഫ്രൂട്ടിലും വൈറ്റമിൻ സി ഉണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ പുളിയുള്ള എല്ലാ ഫ്രൂട്ട്സിലും വൈറ്റമിൻ സി ഉണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ vitamin E, vitamin A, vitamin C combined ആയിട്ട് സ്കിന്നിനും സ്കിന്നിൻ്റെ ഹെൽത്തിനും അതുപോലെ സ്കിന്നിൻ്റെ ബ്യൂട്ടിക്കും നമുക്കൊരു പ്രത്യേകതരം ഗ്ലോ തന്നെ ഈ ഒരു വൈറ്റമിൻസിൻ്റെ ബാലൻസ് ശരീരത്തിൽ ശരിയായി നിൽക്കുമ്പം നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, വൈറ്റമിൻ സി നമ്മൾ ഇന്ന് കഴിച്ചാൽ ഇന്നേക്കേ ഉണ്ടാവുകയുള്ളൂ. അത് ശരീരത്തിൽ അങ്ങനെ സ്റ്റോർ ചെയ്യപ്പെടുന്നൊരു വൈറ്റമിൻ അല്ല. അപ്പോൾ അതുകൊണ്ട് ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ ഈ പറഞ്ഞ ഏതെങ്കിലും ഫ്രൂട്ട്സ് വൈറ്റമിൻ സി ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുക. വൈറ്റമിൻ ഇ സ്റ്റോർ ചെയ്യുന്ന വൈറ്റമിനാണ്, എങ്കിലും അതിൻ്റെ സ്റ്റോറിൽ നമ്മൾക്കൊരു ഡെഫിഷ്യൻസി വരാതെ നോക്കുക. പിന്നെ വൈറ്റമിൻ എയും ശരീരത്തിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നത് A, D, E, K vitamins ആണ് ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്ന വൈറ്റമിൻസ്. അപ്പോൾ അവ കൃത്യമായ അളവിൽ നമ്മൾ കഴിക്കാം. പിന്നെ നമ്മളിപ്പോൾ എക്സ്റ്റേണലി യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു. Face pack, natural face pack നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഇത് നമ്മുടെ സ്കിന്നിന് നോർമലി ഉള്ള ഒരു മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ട്. അത് കുറയ്ക്കുന്ന തരത്തിലുള്ള ഫേസ് പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനുശേഷം നിങ്ങൾ മോയ്സ്ചർ അങ്ങോട്ട് കൊടുക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും നാച്ചുറൽ പ്രോഡക്റ്റോ അല്ലെങ്കിൽ ക്രീംസ്, ലോഷൻസ് യൂസ് ചെയ്യാം. ലോഷൻസ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ പേടിയാണ്, പല ക്രീംസ് യൂസ് ചെയ്തിട്ട് കിഡ്നി പോയ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഏതെങ്കിലും നല്ല ലോഷൻസ് യൂസ് ചെയ്യും. പക്ഷേ എല്ലാ ഫേസ് പാക്കിനും അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് സ്കിന്നിന് മോയ്സ്ചർ കൊടുക്കുന്ന ഫേസ് പാക്ക് ആണെങ്കിൽ പിന്നീട് ലോഷൻ്റെ ആവശ്യം വരുന്നില്ല. എപ്പോഴാണ് ഈ ലോഷൻ യൂസ് ചെയ്യേണ്ടി വരുന്നതെന്ന് വെച്ചാൽ സ്കിന്നിലെ മോയ്സ്ചർ വലിച്ചെടുക്കുന്ന തരത്തിലുള്ള ഫേസ് പാക്ക് ഉണ്ടാവും. അത് പക്ഷേ എക്സ്ഫോളിയേഷന് സഹായിക്കും. സ്കിന്നിലെ ഡെഡ് സെൽസ്, മൃതകോശങ്ങളെല്ലാം പോയി സ്കിന്നിന് ബ്രൈറ്റ്നസ് തരാനൊക്കെ സഹായിക്കും. ഇപ്പോൾ മുൾട്ടാണി മിട്ടി എല്ലാവരും യൂസ് ചെയ്യുന്നൊരു സംഭവമാണ്. അതുപോലെ തന്നെ നമ്മളെ പൊടികൾ യൂസ് ചെയ്യാറുണ്ട്. അതായത് ചന്ദനപ്പൊടി, പിന്നെ നമ്മളെ രക്തചന്ദനപ്പൊടി, മഞ്ഞൾ, ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ സ്കിന്നിന് ബ്രൈറ്റ്നസ് കിട്ടുന്നുണ്ട്, സത്യമാണ്. പക്ഷേ അതിൻ്റെ മോയ്സ്ചർ കുറച്ച് കുറഞ്ഞ പോലെ തോന്നും. അപ്പോൾ നമ്മൾക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, നമ്മളുടെ ഓയിലി സ്കിന്നിന്, അതായത് മുഖക്കുരുക്കെ വരാൻ സാധ്യതയുള്ള സ്കിന്നുണ്ട്, അതായത് ആക്നെ പ്രോൺ സ്കിൻ എന്നാണ് അതിനെ പറയാം. ഓയിലി ആയിട്ടുള്ള അങ്ങനത്തെ സ്കിന്നിന്, ആ സ്കിന്നിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് അങ്ങനത്തെ തന്നെയുള്ള ഓയിലി സ്കിന്നിന് പറ്റുന്ന ലോഷൻസ് ഉണ്ട്, മോയ്സ്ചറൈസിങ് ലോഷൻസ് ഉണ്ട്. അവ യൂസ് ചെയ്യാം. ഈ ഫേസ് പാക്കൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം യൂസ് ചെയ്യാം. അല്ലാത്ത face packs എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ സ്കിന്നിനും നമുക്ക് യൂസ് ചെയ്യാവുന്നതും ഓയിലി സ്കിന്നിനും ഉൾപ്പെടെ യൂസ് ചെയ്യാവുന്ന ചില face packs ഉണ്ട്. അതിപ്പം അവക്കേഡോ ഒരു നല്ലൊരു ഫേസ് പാക്കാണ്. അതുപോലെ ഓറഞ്ച് കൊണ്ടുണ്ടാക്കുന്ന ഫേസ് പാക്ക്, ഓറഞ്ചിൻ്റെ ജ്യൂസസ്, ഓറഞ്ച് പീൽ പൗഡർ, ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഫേസ് പാക്ക്, പിന്നെ റോസ് വാട്ടർ, അതുപോലെ ഹണി, ഇങ്ങനത്തെ എല്ലാ കമ്പോണൻസും ഉപയോഗിച്ചിട്ട് ഒരുപാട് face packs അവൈലബിൾ ആണ്. അപ്പോൾ ആ face packs നമ്മൾ ആഴ്ചയിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ സ്കിന്നിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് നിലനിർത്തുവാൻ സഹായിക്കും. പിന്നെ എക്സ്റ്റേണലി നമുക്ക് serums അപ്ലൈ ചെയ്യാം. Hyaluronic acid serum, vitamin C serum ഒക്കെ, ഇതെല്ലാം വൈകുന്നേരങ്ങളിൽ അപ്ലൈ ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. പിന്നെ വൈറ്റമിൻ സിയും ഈ hyaluronic ആസിഡും സീറമായിട്ട് യൂസ് ചെയ്യാം. അത് കൂടാതെ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത് പ്രധാനമാണ്. വെള്ളം കുടി കുറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങും. അപ്പോൾ അത് എപ്പോഴും നമ്മൾ എൻഷുർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത്രയൊക്കെയാണ് എനിക്കിന്ന് നിങ്ങളോട് വൈറ്റമിൻസിനെ കുറിച്ചിട്ടും സ്കിന്നിൻ്റെ ജനറൽ കെയറിനെ കുറിച്ചൊക്കെ പറയാനുള്ളത്. ഒന്നും കൂടെ നമുക്ക് പറയാം. Vitamin A, vitamin C, vitamin E, അതുപോലെ ഒമേഗ ഫാറ്റി ആസിഡ്സ്, ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതായത് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, നട്ട്സ്, ഫിഷ് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സ്കിന്നിന് നല്ല ഹെൽത്തും ബ്യൂട്ടിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെ ഹെയറിനും കൂടെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒമേഗ ഫാറ്റി ആസിഡും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയത്. സ്കിന്നിൻ്റെ കൂടെ തന്നെ ഹെയർ ഗ്രോത്തിനും ഹെയറിൻ്റെ തിക്നെസ്സിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നൊരു ഫാറ്റി ആസിഡാണ് ഒമേഗ ഫാറ്റി ആസിഡ്. അപ്പം അത് കൂടെ നമ്മൾ ഇതിലേക്ക് ഉൾപ്പെടുത്തുകയാണെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും ബ്യൂട്ടി ആൻഡ് ഹെൽത്തിനെ സഹായിക്കുന്ന ന്യൂട്രിയൻസായി. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Keep on watching SIAHMSR Wellness. Bye.